ആലപ്പുഴ എടത്വായിൽ വിസ തട്ടിപ്പിനിരയായ യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അജിത് പിഷാരത്ത്. പാല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ വ്യക്തി തലവടിയിലെ പലരുടെ കയ്യിൽ നിന്നും വിസയ്ക്ക് പണം വാങ്ങിയതായും സൂചനയുണ്ട്.
കോട്ടയം പാല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് വിസ തട്ടിപ്പിന് പിന്നിലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഇയാൾ തലവടിയിലെ പലരുടെ കയ്യിൽ നിന്നും വിസയ്ക്ക് പണം വാങ്ങിയതായും സൂചനയുണ്ട്. ഏജൻസിയെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അജിത് പിഷാരത്ത് ആവശ്യപ്പെട്ടു.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ആ വിദേശത്ത് കൊണ്ടുപോകാനുള്ള ടിക്കറ്റും അതിന് വേണ്ടുന്ന വിസയും കൃത്യമായി നൽകാത്തതാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് പ്രദേശവാസികൾ സൂചിപ്പിക്കുന്നത്. പാലാ കേന്ദ്രീകരിച്ചുള്ള ഒരു ഏജൻസിയാണ് ഇതിന് പിന്നിലെന്നും നിരവധി പേരെയാണ് ഇത്തരത്തിൽ തട്ടിപ്പിനിടെ ഇരയാക്കിയിരിക്കുന്നത്. വിശദമായ ഒരു അന്വേഷണം നടത്തി ഇതിൻ്റെ യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നും അതുപോലെ തന്നെ ശരണ്യയുടെ കുടുംബത്തിന് നീതി കിട്ടത്തക്ക രീതിയിലുള്ള ഒരു പ്രവർത്തനം നടത്തണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ശനിയാഴ്ച വൈകിട്ടാണ് തലവടി മാളിയേക്കൽ സ്വദേശി ശരണ്യ ജീവനൊടുക്കിയത്. വിദേശത്തേക്ക് പോകാനുള്ള വസ്ത്രങ്ങൾ വരെ പാക്ക് ചെയ്ത ശേഷമാണ് യുവതി വിസ തട്ടിപ്പിന് ഇരയായെന്ന വിവരമറിയുന്നത്. ഇതിൽ മനംനൊന്ത് ശരണ്യ വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. ഭാര്യയുടെ വിയോഗം താങ്ങാനാകാതെ ഭർത്താവ് ആത്മഹത്യാശ്രമം നടത്തിയെങ്കിലും പോലീസിന്റെ സമയോചിതമായ ഇടപെടലിൽ രക്ഷപ്പെട്ടു. വിദേശത്ത് ജോലി നോക്കി വരികയായിരുന്ന ശരണ്യ നാട്ടിലെത്തിയ ശേഷം പുതിയ വിസയിൽ വിദേശത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അതിനായി പാലാ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിക്ക് വിസയ്ക്കും വിമാനയാത്രാ ടിക്കറ്റിനുമുള്ള പണം കൈമാറിയിരുന്നതായും നാട്ടുകാർ പറയുന്നു. Kerala Vision News, Alappuzha.